മാൻഡ്രേക്ക് അല്ല എന്ന് പറഞ്ഞാൽ നന്നായി. കാരണം ഈ ആ ചങ്ങായിന്റെ ഒരു കഷണ്ടിയും മുന്നിലേക്ക് ഇങ്ങനെയുള്ള ഒരു മുടിയും ഇതൊക്കെ കൂടെ കാണുമ്പോൾ ഒരു മാൻഡ്രേക്കിന്റെ ഒരു ലുക്ക് ഉണ്ടാവും. അപ്പൊ മാൻഡ്രേക്ക് അല്ല എന്ന് പറഞ്ഞാൽ നന്നായി. മറ്റേ ഗീതാസേന, പല സേനകളുണ്ട് ഇവർക്ക്, ഒരുപാട് സേനകളുണ്ട്. വാനര സേന, പിന്നെന്താ അടുപ്പിലെ സേന, അണ്ടിമുക്ക് സേന, അങ്ങനെ പറഞ്ഞു. ഇപ്പൊ പുതിയൊരു സാധനം ഗീതാസേന. അതെന്ത് ഗീതാസേന? നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. വാ തുറന്നാൽ വർഗീയതയും വിവരക്കേടും മാത്രം വിളിച്ചു പറയുന്ന സംഖ്യകളോട് പൊതുവെ ആർക്കും വെറുപ്പ് തോന്നാറില്ല, അറപ്പ് മാത്രമേ തോന്നാറുള്ളൂ. എന്നാൽ ചില സംഖ്യകളുണ്ട്, അവരോട് നമുക്ക് അറപ്പോ വെറുപ്പോ പുച്ഛമോ ഒന്നും തോന്നില്ല. അവരോടൊക്കെ ഒരു ഒരു പ്രത്യേക ഇഷ്ടം തോന്നുന്ന വളരെ ചുരുക്കം ചില സംഖ്യകളുണ്ട്. അത്തരത്തിൽ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു പേരാണ് കാനാത്തക്ക എന്നൊക്കെ അറിയപ്പെടുന്ന lakshmi kanath എന്ന് പറയുന്ന സംഗിണി. പറയുന്നത് പച്ച വർഗീയതയാണെന്നുണ്ടെങ്കിലും ഒരു സൗന്ദര്യാസ്വാദകൻ എന്നുള്ള നിലയ്ക്ക് കാതുകൾ അടച്ചു പിടിച്ച് കണ്ണുകൾ ഇങ്ങനെ തുറന്നു പിടിച്ച് ഇങ്ങനെ ഇമ വെട്ടാതെ അവരുടെ വീഡിയോകൾ ആസ്വദിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അവരോടെന്തോ നമുക്ക് വെറുപ്പ് തോന്നില്ല. സംഗിണികൾക്കിടയിൽ കേരളത്തിലെ ഐശ്വര്യ റായി എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ള ഒരു ആകർഷണീയമായിട്ടുള്ള സൗന്ദര്യത്തിനുടമയാണ് നമ്മുടെ കാനത്തക്ക എന്ന് പറയുന്നത്. പക്ഷേ എന്ത് ചെയ്യാനാണ്, വാതുറന്ന വർഗീയത മാത്രമേ പറയാറുള്ളൂ. സാമൂഹികമായിട്ട് സംഘപരിവാറിന് എതിരാണെന്നുണ്ടെങ്കിലും ഒരു സൗന്ദര്യ ആരാധകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് അവരൊരിക്കലും തള്ളി പറയാനോ കുറ്റപ്പെടുത്താനോ പറ്റാത്തത് കൊണ്ട് തന്നെ എനിക്ക് അവരോട് ഇതുവരെ വെറുപ്പ് തോന്നിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ ഈ ഒരു വീഡിയോ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം അവരിട്ടിട്ടുള്ള ഒരു പോസ്റ്റ് കാണാനിടയായി, അതിൽ വന്നിട്ടുള്ള ഒരു കമന്റ് കാണാനിടയായി, അതിന് അവർ കൊടുത്തിട്ടുള്ള റിപ്ലൈ കാണാനിടയായി. അതൊക്കെ കണ്ട സമയത്ത് അതിനെക്കുറിച്ച് നിങ്ങളോട് പറയണമെന്ന് തോന്നി, അങ്ങനെയാണ് വന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് അവരുടെ പോസ്റ്റ് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. ആരോ അവരുടെ വീട്ടുകാരുടെ ഫോട്ടോ എന്തോ ഉപയോഗിച്ചു എന്നുള്ളതാണ് ഇവരുടെ പ്രശ്നം എന്ന് തോന്നുന്നു. അങ്ങനെ ആരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ഉപയോഗിച്ചിട്ടുള്ള ഒരാൾക്കുള്ള ഒരു മറുപടി എന്നുള്ള നിലക്കാണ് അവർ പോസ്റ്റ് എഴുതിയിട്ടുള്ളതെന്ന് തോന്നുന്നു. ആ കാര്യം പറഞ്ഞിട്ട് അതിനുശേഷം പറഞ്ഞിട്ടുള്ളതൊക്കെ പച്ച, അത് ഞാൻ വായിച്ചരാ, അത് വായിച്ചാലേ നിങ്ങൾക്ക് അറിയുള്ളൂ. ഞാൻ ജീവിക്കുന്നതും മരിക്കുന്നതും എന്റെ രാഷ്ട്രത്തിന്റെ പരം വൈഭവത്തിന് വേണ്ടിയാണ്. പരം വൈഭവത്തിന് വേണ്ടി ജീവിക്കുന്ന ആളുകളാണ്. ഈ പരം വൈഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വൈഭവമാണ് കേട്ടോ. ഗുജറാത്തിൽ ഒരുപാട് പരം വൈഭവങ്ങൾ ഇവരുണ്ടാക്കി, ഇപ്പോൾ മണിപ്പൂരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഒറ്റപ്പെട്ടതും അല്ലാത്തതുമായിട്ടുള്ള അനവധി വൈഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിലും ഇവരുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ദയവ് ചെയ്തിട്ട് നിങ്ങൾ ആ വൈഭവം ഒന്ന് നിർത്തിയിരുന്നെങ്കിൽ മനുഷ്യന് ഇവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാമെന്ന് മാത്രമേ എനിക്ക് ഈ ഒരു അവസ്ഥയിൽ ലക്ഷ്മികാനത്തിനോട് അഭ്യർത്ഥിക്കാനുള്ളൂ. വൈഭവം വല്ലാതെ കൂടുന്നുണ്ട് കേട്ടോ കുട്ടി. നീ എന്തായാലും ബാക്കി വായിക്കാം. ഞാൻ ജീവി ആ ഞാൻ അത് കഴിഞ്ഞില്ല, അത് ഞാൻ വായിച്ചു. എന്റെ ഗുരുനാഥൻ, ആ ഇതിനൊക്കെ ഈ വർഗീയത പഠിപ്പിക്കാനും ഗുരുനാഥനൊക്കെ ഉണ്ട് കേട്ടോ. ആ ഗുരുനാഥൻ ആരാന്നും കൂടെ നമുക്ക് നോക്കാം. ഡോക്ടർ ഗോപാലകൃഷ്ണൻ സാർ എന്ന ഡോക്ടർ ഗോപാലകൃഷ്ണൻ സാർ ആരാ നിങ്ങൾക്ക് മനസ്സിലായില്ല? ആ മൂപ്പരെന്നെ. ഡോക്ടർ ഗോപാലകൃഷ്ണൻ സാർ എന്ന മലയാളികളുടെ എല്ലാം ആദരണീയ പൈതൃകാചാര്യൻ, മലയാളികളുടെ എല്ലാം, ഇതൊരു മലയാളികൾക്കെതിരെയുള്ള ഒരു അധിക്ഷേപമായിട്ടാണ് ഞാൻ കാണുന്നത്. മലയാളികളെ എത്രയും ചീപ്പായിട്ടാണ് കുട്ടി കണ്ടതെന്നുള്ളത് ഞാൻ അറിഞ്ഞിരുന്നില്ല കുട്ടി. I am the sorry. നിന്റെ വീട്ടുകാരെ ഫോട്ടോ ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അവനെതിരെ പറയും. നീ എന്തിനാ മലയാളികളെ മൊത്തം ഇങ്ങനെ നാണം കെടുത്തുന്നത്? അയ്യോ കഷ്ടം തന്നെ. മലയാളികളുടെ പൈതൃക എന്ത് തോന്നിയാസാണ് കുട്ടി പറയുന്നത്? കുട്ടി നേരത്തിന് ഒരു നേരത്തിനെങ്കിലും അല്പം ചോറ് കഴിക്കൂ.
ചോറില്ലേ, ചോറ് നമ്മൾ ഈ അരി പുഴുങ്ങിയിട്ട് ഉണ്ടാക്കുന്ന അതിൽ കറിയൊക്കെ ഒഴിച്ചിട്ട് കഴിക്കുന്ന ഒരു സിസ്റ്റം ഒക്കെ ഉണ്ട്. ചാണകം മാത്രമല്ല അവിടെ മലയാളി ഭക്ഷിക്കുന്നത്. ഇടയ്ക്കെങ്കിലും അത് തിന്നു കഴിഞ്ഞാൽ കുറച്ചൊരു ബോധം ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ ഇത്രയും ക്രൂരമായിട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ള ഒരു ടെൻഡൻസി മാറി കിട്ടും. എനിക്ക് അത്രേ പറയാനുള്ളൂ, വേറെ ഒന്നും എനിക്ക് പറയാം. ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ എന്ത് പറയാനാ? അല്ലാതെ മാൻഡ്രാക്ക് അല്ല കേട്ടോ മതേതര, മാൻഡ്രാക്ക് അല്ല എന്ന് പറഞ്ഞാൽ നന്നായി. കാരണം ഈ ആ ചങ്ങായിന്റെ ഒരു കഷണ്ടിയും മുന്നിലേക്ക് ഇങ്ങനെയുള്ള ഒരു മുടിയും ഇതൊക്കെ കൂടെ കാണുമ്പോൾ ഒരു മാൻഡ്രാക്കിന്റെ ഒരു ലുക്ക് ഉണ്ടാവും. അപ്പൊ മാൻഡ്രാക്ക് അല്ല എന്ന് പറഞ്ഞാൽ നന്നായി. മറ്റേ നമ്മൾ തെറ്റിദ്ധരിച്ചു പോയാൽ മാൻഡ്രാക്ക് ആണ് എന്നുള്ളത്. അപ്പോൾ അത് വളരെ നല്ല കാര്യം. മതേതരരെ, മതേതരരോട് അല്ലെങ്കിൽ കുട്ടിക്ക് പണ്ടേ പുച്ഛാണ്. മതേതരരെ ഇഷ്ടമല്ല. വർഗീയത പറയുന്ന ആളുകളോട് എന്തൊരു പ്രത്യേക ഒരു ഇംഗിതാണ്. ഭാരതമാതാവിനെ പരംവൈഭവത്തിലെത്തിക്കാൻ, നേരത്തെ പറഞ്ഞു രാഷ്ട്രത്തിന്റെ പരം വൈഭവം, ഇപ്പോ ഭാരതമാതാവിനെ പരംവൈഭവത്തിലെത്തിക്കാൻ, ഇതൊക്കെ കൂടെ എത്തിച്ച് അവസാനം എവിടെ എത്തിപ്പെടുന്നു? കുട്ടിക്ക് വല്ല ബോധമുണ്ടോ? കുട്ടി ചോറ് തിന്നു, നേരത്തിന് വല്ലതും കഴിക്കൂ, ഫുഡ് കഴിക്കൂ, ചോറ്, ചായ, കഞ്ഞി, കപ്പ, പൂള, ചമ്മന്തി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കൂ. ചാണകം തെങ്ങിനും ചെടിക്കൊക്കെ വളം വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ് നല്ലത്. കുട്ടിയെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഭാരതമാതാവിനെ ഇത് വല്ലാത്തൊരു വൈഭവമായി പോയി. ഇനിയൊരു ആയിരം ജന്മവും ഹിന്ദുവായി പിറക്കാനും ഈ ഭാരതത്തെ സേവിക്കാനും പ്രാർത്ഥിച്ച dr n gopalakrishnan സാറിന്റെ എന്റെ അമ്മ ആ സാധനം പോയി കിട്ടിയ തന്നെ വലിയ കിട്ടല്. അത്രത്തോളം വർഗീയതയും കുത്തിത്തിരിപ്പും നടത്തിയിട്ടുള്ള ചങ്ങായിയാണ്. ആ ചങ്ങായി ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള ആ കുത്തിത്തിരിപ്പ് മാറ്റിയെടുക്കാൻ തന്നെ ഒരു ആയിരം കൊല്ലം നമ്മളൊക്കെ പരിശ്രമിച്ചു കഴിഞ്ഞാലും നടക്കാത്ത അത്രയും രീതിയിലുള്ള വിഷം ചുറ്റിയിട്ടാണ് ആ ചങ്ങായി പോയിട്ടുള്ളത്. ഇനിയും ആയിരം ജന്മൊക്കെ ഇനി ഒന്നും കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ചിന്തിക്കാൻ കൂടി പറ്റില്ല. അത്രത്തോളം വലിയ വിഷവിത്താണ് ആ സാധനം. പോയത് നന്നായി, വളരെ നല്ല കാര്യം. നാടിന് നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ പോയി തന്നുവല്ലോ സമാധാനം സന്തോഷമായി എന്ന് പറഞ്ഞ് നിൽക്കുന്നതിന്റെ ഇടയ്ക്ക് ആയിരം ജന്മം എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ വെറുതെ ഇങ്ങനെ ധർമ്മസങ്കടത്തിലാക്കരുത് പ്ലീസ്. സഹിക്കാൻ പറ്റില്ല, അതിനോണ്ടാണ് പറ്റില്ല, അതിനോണ്ടാ പ്ലീസ്. dr n gopalakrishnan സാറിന്റെ ഗീതാസേനക്ക്, ഗീതാസേന പല സേനകളുണ്ട് ഇവർക്ക്, ഒരുപാട് സേനകളുണ്ട്. വാനരസേന, പിന്നെന്താ അടുപ്പിലെ സേന, അണ്ടിമുക്ക് സേന, അങ്ങനെ പറഞ്ഞു. ഇപ്പൊ പുതിയൊരു സാധനം ഗീതാസേന. അതെന്ത് ഗീതാസേന? ഇതൊന്നും ഒന്നും അല്ല, ഇതൊന്നും ഒന്നും അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പോസ്റ്റ് ഇടേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ? എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ പോസ്റ്റ് ഇട്ടാ പോരെ. പക്ഷേ ഈ പോസ്റ്റല്ല വിഷയം. ഈ പോസ്റ്റിൽ ഒരു കമന്റ് വന്നിട്ടുണ്ട്. സുമേഷ് തൃശ്ശൂർ പേരൂർ എന്നാണെന്ന് തോന്നുന്നു, പുള്ളിയിട്ട ഒരു കമന്റാണ്. ഗോപാലകൃഷ്ണൻ സാറിന്റെ നോട്ടിലുള്ള ചിപ്പിനെ കുറിച്ചുള്ള ആ വീഡിയോയും കൂടി അങ്ങ് ഷെയർ ചെയ്യൂ ചേച്ചി, ആ നാറി കണ്ടു ഞെട്ട. പരംവൈഭവത്തിന്റെ മറ്റേ ഡിങ്കോളിഫിക്കേഷന്റെ മാൻഡ്രക്കല്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കഷണ്ടിയുടെ ചിപ്പിനെ കുറിച്ചുള്ള വീഡിയോ കൂടെ ഒന്ന് ഷെയർ ചെയ്യൂ. ഇവരെ കുടുംബത്തിനെ മോശമായിട്ട് അധിക്ഷേപിച്ച നാറി കണ്ട് ഞെട്ടട്ടെ എന്നാണ് കമന്റ് ആൾ ഉദ്ദേശിച്ചത്. പക്ഷേ ഇത് കണ്ടപ്പോഴേക്ക് കാനത്തൊക്കെ ദേഷ്യം വന്നു. ദേഷ്യം വന്നിട്ട് ഓടാ ശുനക എന്ന് അതിന്റെ റിപ്ലൈ ആയിട്ട്. അപ്പൊ അതെന്തിനാട്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്നിട്ട് അതിന്റെ ചോട്ടിൽ അത് ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് കറക്റ്റ് സാധനം മനസ്സിലായത്. എക്സ്പ്ലനേഷൻ ഞാൻ വായിച്ചു തരാം കേട്ടോ. ഗോപാലകൃഷ്ണൻ സാറിനെ അനാവശ്യം പറഞ്ഞാൽ ഞാൻ ഇതുപോലെ ഉള്ള മറുപടി കൊടുക്കും. അതെന്റെ ദൗർലഭ്യം, ദൗർലഭ്യം അല്ലേ, ആ ദൗർലഭ്യം തന്നെ, കുറച്ച് ദൗർലഭ്യം ഉണ്ട്, ദൗർലഭ്യമാണ്, ക്ഷമിക്കുക. ഞാൻ ഇതിൻ്റെ അകത്ത് നോക്കിയിട്ട് ഇവരെ മോശമായിട്ട് പറഞ്ഞിട്ടുള്ള ആളെയാണ് ഈ ചങ്ങാതി നാറി എന്ന് വിളിച്ചത്. പക്ഷേ ഈ ചേച്ചി പറയുന്നു ഗോപാലകൃഷ്ണൻ സാറിനെ അനാവശ്യം പറഞ്ഞു എന്നുള്ളത്. പിന്നെ പറഞ്ഞിട്ടുള്ളത് നോട്ടിലുള്ള ചിപ്പിനെ കുറിച്ചുള്ള ആ വീഡിയോയും കൂടെ അങ്ങ് ഷെയർ ചെയ്യൂ എന്നുള്ളതാണ്. അതൊരു അനാവശ്യമല്ല, അതൊരു മണ്ടത്തരം, ഒരു പൊട്ടത്തരാണ് ഗോപാലകൃഷ്ണൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ ചങ്ങായി ഉപയോഗിച്ചൊരു വാക്ക് എന്ന് പറഞ്ഞാൽ ഗോപാലകൃഷ്ണൻ സാറിന്റെ എന്നാണ്. അതിനെന്തായാലും ഇവനെ ശുനകാന്ന് വിളിച്ചാൽ പോരാ, അതിന്റെ അപ്പുറത്തെ വിളിക്കും. കള്ള കോവാലനെ ഗോപാലകൃഷ്ണൻ സാറ് എന്നൊക്കെ ഇവൻ ഉപമിച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ തെറിക്ക് തീർച്ചയായിട്ടും അർഹനാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താന്നല്ലേ, അപ്പൊ മൂപ്പരാര് നോട്ടിന്റെ ചിപ്പിനെ കുറിച്ചുള്ള വീഡിയോ ഒന്നും കൂടെ നമുക്ക് കാണാം. അത് കണ്ടു കഴിഞ്ഞാൽ അറിയാം.
ഒരു പ്രത്യേക ടെക്നോളജി ഒരു ഒരു വർഷം മുമ്പ് റിസർവ് ബാങ്കിനോട് ഗവൺമെന്റ് പ്രധാനമന്ത്രി വളരെ വ്യക്തമായിട്ട് പറയട്ടെ, വിദേശത്ത് നിന്ന് വരുന്ന നോട്ടുകൾ ഉണ്ടാക്കാനുള്ള പേപ്പറുകൾ ഉപയോഗിക്കുന്നതിന് പകരം ഇന്ത്യയിലെ പേപ്പറുകൾ ഉപയോഗിക്കണം, ഇന്ത്യൻ ടെക്നോളജി ഉപയോഗിക്കണം, നാനോ ടെക്നോളജി ഉപയോഗിക്കണം എന്ന് റിസർവ് ബാങ്കിനോട് ഒരു വർഷം മുമ്പ് കൽപ്പിക്കേണ്ട. ഏതാണ്ട് അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ട്രേസ് ചെയ്യാനുള്ള ഈ സംവിധാനം, ഈ നാനോ ടെക്നോളജി ഉപയോഗിച്ച ഏതോ ഒരു സംവിധാനം രണ്ടായിരം രൂപയുടെ നോട്ടിൽ എംബഡ് ചെയ്തിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം, വാക്കുകൾ ഏത് രീതിയിൽ ഉപയോഗിച്ചാലും അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത് പരിധിക്കപ്പുറം കോൺസെൻട്രേഷൻ സൂചിപ്പിക്കുന്ന വിധത്തിൽ എവിടെയെങ്കിലും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റിനെ കണ്ടുപിടിക്കാൻ വീട് തല്ലിപ്പൊളിക്കുകയോ അലമാരി തല്ലിപ്പൊളിക്കുകയോ വീട് കുഴിക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ ഈ നാനോ ടെക്നോളജിയിലെ മെറ്റീരിയലിന്റെ റിഫ്ലക്ഷൻ ഉപയോഗിച്ച് കണ്ടുപിടിക്കാൻ സാധിക്കും.
രണ്ടായിരം രൂപ നോട്ടിലെ ചിപ്പിന്റെ റിഫ്ലക്ഷൻ ആ റിഫ്ലക്ഷൻ ഉപയോഗിച്ച് ഒന്നും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും രണ്ടായിരം രൂപ നോട്ട് കാലഹരണപ്പെട്ടു പോയി. അതോടൊപ്പം തന്നെ ഈ നാനോ ടെക്നോളജി വിദഗ്ധനായിട്ടുള്ള കോവാലകൃഷ്ണനും കാലഹരണപ്പെട്ടു പോയി. പിന്നെ ഈ കോവാലകൃഷ്ണന്റെ കീരാസേന, കീരാസേനയിൽപ്പെട്ട നമ്മളെ കാലത്തമ്മായി, അതും ഏകദേശം കാലഹരണപ്പെടുന്നതിന്റെ വക്കിലെത്തി നിൽക്കുകയാണ്. അതിന്റെ ഒരു ദേഷ്യമായിരിക്കാം ആ കമന്റ് ഇട്ട ആളോട് അവർ തീർത്തിട്ടുണ്ടാവുക. കാരണം ഇയാളെയാണ് ഗുരുനാഥ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ നാനോ ടെക്നോളജി ഒക്കെ പഠിപ്പിച്ച് ഇയാൾ എന്തെല്ലാം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടാവും. ആ പഠിപ്പിച്ചു കൊടുത്തൊക്കെ കാരണം ജീവിതം പാഴായി പോയിട്ടുള്ള ഒരു യുവതിയുടെ രോദനമായിട്ട് മാത്രമേ നമുക്കതിനെ കാണാൻ സാധിക്കൂ. പരട്ട കിളവനൊക്കെ പോയത് വളരെ നല്ല വളരെ നല്ല കാര്യം. പണ്ടാരം പോയത് തന്നെ സമാധാനം എന്ന് വിചാരിച്ചിരിക്കുന്നതിന്റെ അതിനെ പോയിട്ട് സാറ് കീറുന്നൊക്കെ വിളിക്കുന്ന ആളുകളെ ശുനകാന്ന് വിളിച്ചാൽ മാത്രം പോരാ എന്റെ കാനത്തക്ക, അവരതുക്കും മേലങ്ങൾ വിളിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളത്. അപ്പൊ ശരി, ഇത്രയൊക്കെ പറയാനുള്ളൂ. എന്നാ ശരി, പിന്നെ കാണാം, ബൈ.